ഒരു നാടിൻ്റെ വളർച്ചയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഏതാണെന്നറിയോ? സാമ്പത്തിക വ്യവസ്ഥയാവാം, ഉൽപ്പാദനക്ഷമതയാവാം, അതിലൊക്കെ ഒരു പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്, investment.
ഡെവലപ്പ് ആ അതെ. ആ.
നീ 9 to 5 ജോബാണോ പ്രിഫർ ചെയ്യുന്നത്, അതോ എന്തെങ്കിലും ബിസിനസ്സോ കാര്യങ്ങളൊക്കെയാണോ?
ഞാൻ ബിസിനസ്സാണ് കൂടുതൽ താല്പര്യം എനിക്ക്. ഇങ്ങനെ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യുക, അങ്ങനെയുള്ള പരിപാടികളാണ് കൂടുതൽ താല്പര്യം.
ചെയ്യുക, സ്വന്തമായിട്ടൊരു എഡിറ്റ് സൂട്ട് ഇടുക.
സ്യൂട്ടിടുക.
നീ ഇപ്പോൾ ഞാനാണെങ്കിൽ investment കാര്യങ്ങളൊക്കെ നോക്കും. നീ ഇപ്പോൾ എവിടെയെങ്കിലും investment കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ?
Investment ഞാൻ കുറേ നാളായിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
പക്ഷേ അതിനകത്ത് ഭയങ്കരമായിട്ടൊന്നും ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല. മെയിനായിട്ടുള്ള
ഇപ്പോൾ എന്തൊക്കെ പരിപാടികളുണ്ട്, investment, മ്യൂച്വൽ ഫണ്ട്, ടെക്നോളജി മാറി വരുന്നതൊക്കെ ഭയങ്കര ഈസി ഈസി വരുവാണ്.
ആ അതെ. ഈസി ഈസി ഉണ്ട്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇൻവെസ്റ്റ്, ഇപ്പോൾ നമ്മളൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടാറ്റ, പിന്നെ സുസ്ലോൺ ഇതിലൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്.
സുസ്ലോണ്. ആ. അതെ അതെ.
ഈ ഇതൊന്നും അല്ലാതെ ശരിക്കും കമ്മ്യൂണിറ്റി investment ഒരു ടേമുണ്ട്, കേട്ടിട്ടുണ്ടോ അത്?
ആ, ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ കൃത്യമായിട്ട് അതിൻ്റെ പരിപാടി എന്താണെന്ന് അറിയില്ല.
കമ്മ്യൂണിറ്റി investment എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മെയിൻ കോർ തീം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളും വളരും, നമ്മുടെ ബിസിനസ്സും വളരും, നമ്മുടെ നാടും വളരും.
ഉം. ഉം. ഓഹോ ഹോ.
അതായത് നമ്മൾ എവിടെയാണോ അവിടെ തന്നെ ഇൻവെസ്റ്റ് ചെയ്യുക.
ഉം.
കമ്മ്യൂണിറ്റി investment എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ബിസിനസ് ആയിക്കോട്ടെ, ചെറിയ ബിസിനസ് ആയിക്കോട്ടെ, എന്ത് ബിസിനസ് ആണെന്നുണ്ടെങ്കിലും നമ്മൾ നിൽക്കുന്ന നാട്ടിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യുക. അതിൻ്റെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ പുറത്തെവിടെ ഇൻവെസ്റ്റ് ചെയ്യുക വെച്ചാൽ അതുകൊണ്ട് അവിടെ ആ ഒരു ബിസിനസ് വളർന്നു കഴിഞ്ഞാൽ ആ ഒരു സ്ഥലത്തിനാണ് വികസനം ഉണ്ടാകുന്നത്.
ഉം. ഉം.
പക്ഷേ ഈ കമ്മ്യൂണിറ്റി investment കേസിൽ നമ്മൾ നമ്മുടെ നാട്ടിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നാടിന് വികസനം ഉണ്ടാകും.
ഉം.
പുതിയൊരു സൂപ്പർ മാർക്കറ്റ് വരികയാണ്, അപ്പോൾ ആൾക്ക് investment വേണം.
ഉം.
അപ്പം നമ്മളവിടെ ഇൻവെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ നാട്ടിലെ ആ സൂപ്പർ മാർക്കറ്റിന് നമുക്ക് ഓട്ടോമാറ്റിക്കലി അവിടെ ഒരു വികസനം ഉണ്ടാകും.
അതെ.
മനസ്സിലായില്ലേ?
ഉറപ്പായിട്ടും.
അല്ലെങ്കിൽ ഇപ്പോൾ ഒരു എന്താ പറയുന്നത്, നിനക്കിപ്പോൾ ഒരു പുതിയ ബിസിനസ് തുടങ്ങണം നിൻ്റെ നാട്ടിൽ.
ഉം.
അപ്പം ഞാൻ അവിടെ ഇൻവെസ്റ്റ് ചെയ്യണം.
ഉം.
ഇൻവെസ്റ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേനും നിനക്കവിടെ ബിസിനസ്സും ആകും, നിൻ്റെ നാടിനൊരു വികസനം.
അതെ. ആ.
ഇപ്പോൾ ഈ ടെക്നോളജി മാറി വരുന്നതുകൊണ്ട് നമുക്കൊരു ഇൻവെസ്റ്ററെ കണ്ടുപിടിക്കുക എന്നുള്ളത്, പണ്ട് കാലത്തൊക്കെ ഇൻവെസ്റ്ററെ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, അല്ലേ?
അതെ. അതെ അതെ.
ഓർക്കുന്നില്ല നമ്മൾ എത്ര എത്ര ആൾക്കാർ സ്റ്റാർട്ടപ്പുകളാണെന്നുണ്ടെങ്കിൽ ഈ ഇൻവെസ്റ്ററെ കണ്ടുപിടിക്കാൻ വേണ്ടി എന്തായാലും ബുദ്ധിമുട്ടി നടക്കുന്നത്.
കഷ്ടപ്പെടുന്നുണ്ട്. അതെ.
ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ ഫിൻടെക് കാര്യങ്ങളൊക്കെ വന്നേക്കുന്നുണ്ട്, ഫിൻടെക്, ബ്ലോക്ക് ചെയിൻ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ടെക്നോളജി മാറി നമ്മൾ എല്ലാ സാധനവും നമ്മുടെ വിരൽത്തുമ്പിലുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനും ജേക്കയും കൂടി ഇതുപോലെ സംസാരിച്ചുകൊണ്ടിരിക്കുക, ഞങ്ങളിങ്ങനെ investment കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക.
ഉം. ഉം.
അപ്പോൾ പുള്ളി എന്നെ ഒരു ആപ്ലിക്കേഷൻ കാണിച്ചു തന്നു. ആപ്ലിക്കേഷൻ എൻ്റെ പേര് Capital Share എന്നാണ് എൻ്റെ പേര്.
ഉം. ഉം.
ശരിക്കും ഞാൻ നോക്കി നല്ല അടിപൊളി പ്ലാറ്റ്ഫോം ആട്ടോ. നോക്കി ഇപ്പോൾ ഒരു ഇൻവെസ്റ്ററിനെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇപ്പോൾ നിനക്ക് ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് നമുക്ക് ആഡ് ഇടാൻ പറ്റും, മനസ്സിലായോ?
ഉം. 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 ഉം.
നമ്മുടെ ആ ഒരു OLXൻ്റെ പരിപാടിയില്ലേ, അതുപോലെ തന്നെ ഒരു ഇൻവെസ്റ്ററിനെ കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ നീ പറയുകയാണ് എനിക്ക് ഇന്ന എൻ്റെ ഒരു ഇന്ന ബിസിനസ് ഐഡിയ ഉണ്ട്, എനിക്ക് ഇത്ര രൂപ investment വേണം, അങ്ങനെ പറഞ്ഞിട്ട് നിനക്കിതിൽ ആഡ് ഇടാം.
OLXന്റെ ഒക്കെ പോലെ. ഉം. ഉം.
അപ്പോൾ ഇൻവെസ്റ്ററിനെ കണ്ടുപിടിക്കുക, ഇൻവെസ്റ്ററിന് ഇൻവെസ്റ്റ് ചെയ്യാൻ ആൾക്കാരെ കണ്ടുപിടിക്കാം.
ഉം. ആ, ഇതിപ്പോൾ ഭയങ്കര ഈസി ആയിട്ടുള്ള പ്ലാറ്റ്ഫോമാണല്ലോ. ഇപ്പോൾ എല്ലാവർക്കും ഈ ബിസിനസ് പരിപാടിയൊക്കെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നം അതാണല്ലോ, ഇൻവെസ്റ്ററെ കണ്ടുപിടിക്കുക എന്നുള്ളത്.
ഇൻവെസ്റ്ററെ കണ്ടുപിടിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ ആഹാ.
ഇതിപ്പോൾ ഭയങ്കര സിമ്പിളായിട്ട് ഇത് ആഡ് ഇട്ട് കഴിയുമ്പോൾ നമുക്കത് കണക്ട് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഭയങ്കര ഒരു ഹെൽപ്പായിട്ടുള്ളൊരു സംഭവമാണ്.
അതുപോലെ തന്നെ ഈ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ആൾക്കാർക്കും ഒരുപാട് ബിസിനസ്സുകൾ കണ്ടുപിടിക്കാൻ പറ്റും.
ഉം. ഉം.
നല്ല ബിസിനസ്സുകൾ ഒരുപാട്. ഇപ്പം ഇതിനകത്ത് ചെറുത് വലുത് എന്നൊന്നുമില്ല, എല്ലാ തരത്തിലുള്ള ബിസിനസ്സും.
ഉം. ഉം.
ഇപ്പോൾ ആൻഡ്രോയിഡ് ഉപയോഗിക്കുന്നവരാർക്കും ബിസിനസ് ചെയ്യുന്നവരാർക്കും ഇതിനകത്ത് ആഡിടാൻ പറ്റും.
ഉം.
മനസ്സിലായില്ലേ?
ആ ഹാ ഹാ.
ഇപ്പോൾ ഇവരുടെ ഈ ഒരു കൺസെപ്റ്റ് ഈ കമ്മ്യൂണിറ്റി ഇൻവെസ്റ്റ്മെൻറ്റിനെ ബേസ് ചെയ്തിട്ടാണ്.
ഓ!
മനസ്സിലായില്ലേ?
അല്ല, അത് നല്ലൊരു പരിപാടിയാണ്. ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ ഭയങ്കര അറിയപ്പെടുന്ന സ്റ്റോക്കുകൾ മാത്രം നോക്കാതെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയില്ലാത്തൊരു കാര്യമാണ് ഈ നമ്മുടെ നാട്ടിൻ്റെയും കൂടെ ഒരു സംഭവം.
ഉം ഉം. നമ്മുടെ നാട്ടിൽ ഇത് ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വലിയ വലിയ ബിസിനസ്സിൽ മാത്രമല്ലല്ലോ.
ഉം.
ഇപ്പം നമ്മൾ ഞാൻ ആദ്യം തന്നെ പറഞ്ഞ നമ്മുടെ നാട്ടിൽ ഈ സീസണൽ ബിസിനസ്സുകളുണ്ട്. ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ ഈ സീസണൽ ബിസിനസ്സുകളുണ്ടല്ലോ. സീസണൽ ബിസിനസ് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കേൾക്കുമ്പം ഭയങ്കര ബിസിനസ് അല്ലായിരിക്കും, പക്ഷേ ശരിക്കും ബിസിനസ് തന്നെയാണ്.
ഉം.
അതിപ്പോൾ നല്ല ചൂടല്ലേ, മറ്റേ കരിമ്പിൻ ജ്യൂസ്, അങ്ങനത്തെ ചെറിയ ചെറിയ പരിപാടികളുണ്ടല്ലോ.
അതെ. ആ. അതെ. ആ.
അതായത് ഇപ്പം അല്ലെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊരു ചേച്ചിക്കൊരു കട തുടങ്ങണം, ഒരു ചെറിയ കട തുടങ്ങണം. പുള്ളിക്കാരി ആളുടെ കയ്യിൽ പൈസയില്ല, നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആളുടെ അടുത്ത് ഇൻവെസ്റ്റ് ചെയ്യുക. ഇൻവെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ഇത്ര ശതമാനം പ്രോഫിറ്റ് എടുക്കുക.
ഉം.
മനസ്സിലായില്ലേ? അതാണ് കമ്മ്യൂണിറ്റി investment. നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും നമ്മുടെ നാട്ടിൽ വികസനം ഉണ്ടാവും.
ഉം.
അപ്പോൾ നമ്മുടെ നാട്ടിൽ വികസനം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മളും വളരും. അങ്ങനെയല്ല, നമ്മൾ ഈ കമ്മ്യൂണിറ്റി investment ചെയ്യുക എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മുടെ നാട് നമ്മൾ വളർന്നാൽ മാത്രം പോരല്ലോ, നമ്മുടെ നാടും വളരണമല്ലോ.
അതെ.
ഇനിയിപ്പോൾ
അത് 2 പേർക്കും ഇപ്പം നമ്മുടെ നാട് വളരുമ്പോൾ നമുക്കും ഗുണമാണ്.
ഗുണമാണ്
അതേപോലെ തന്നെ നമ്മൾ വളരുമ്പോൾ നാടിനും ഗുണമാണെന്നുള്ളൊരു കൺസെപ്റ്റ്.
കൺസെപ്റ്റ്. അപ്പോൾ ഈ പ്ലാറ്റ്ഫോം ആണെന്നുണ്ടെങ്കിൽ പോലും അവർ മെയിനായിട്ട് അതാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
മനസ്സിലായില്ലേ? ഇപ്പോൾ ഈ ഇനിയിപ്പോൾ അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ബിസിനസ് നോക്കുന്ന ആൾക്കാർ, ഇപ്പോൾ ഈ പ്രൈവറ്റ്
ഉം. ഉം.
ഫിനാൻസിയേഴ്സ് ഇല്ലേ, അതായത് അവരെന്താണ്, അവർ ഫണ്ട് കൊടുക്കുന്നു, അതിനൊരു അവർക്കൊരു പ്രോഫിറ്റ് ആയിട്ടാണ് അവർ ഇൻട്രസ്റ്റ് എടുക്കുന്നത്.
അതെ.
അതിപ്പം ഈ ബിസിനസ് തുടങ്ങാൻ വേണ്ടി ഇപ്പോൾ ഇൻവെസ്റ്ററിനെ കിട്ടിയില്ല, നമ്മളൊരു ലോൺ എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് ലോൺ കിട്ടാൻ വേണ്ടി.
ഉം. ഒരുപാട് നൂലാമാലകളാണ്.
കമ്മോഡിറ്റി കാര്യങ്ങളൊക്കെ വെക്കണം.
ഉം. ഉം. ഉം.
ഇനിയിപ്പോൾ കമ്മോഡിറ്റി ഇല്ലാത്ത ആൾക്കാരാണ് പേഴ്സണൽ ലോൺ എടുക്കാന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ നമ്മൾ സാലറീഡ് ആയിരിക്കണം. അങ്ങനെ കുറേ നൂലാമാലകളുണ്ടല്ലോ നമുക്കൊരു ഫണ്ട് കിട്ടുമെന്ന് പറഞ്ഞാൽ.
ആ. അതെ, അതെ.
അപ്പോൾ കൂടുതൽ ആൾക്കാർ ഈ എന്താ പറയുന്നത്, കൂടുതലും നോക്കുന്നത് ഈ പ്രൈവറ്റ് ഫിനാൻസിയേഴ്സിനായിരിക്കും.
ഉം. ഉം.
അപ്പോൾ ഈ ശരിക്കും ഈ പ്രൈവറ്റ് ഫിനാൻസിയേഴ്സ് ആണെന്നുണ്ടെങ്കിൽ പോലും അവരും ഈ പറഞ്ഞ പോലെ ഒരു രീതിയിൽ ഇൻവെസ്റ്റിംഗ് ആണ്.
അതെ. ഉറപ്പായിട്ടും.
മനസ്സിലായില്ലേ? ഒരു രീതിയിൽ ഇൻവെസ്റ്റിംഗ് ആണ്. ഇപ്പം ഞാൻ നിൻ്റെ അടുത്തു നിന്ന് കുറച്ച് പൈസ കടം വാങ്ങിയിട്ട് ഒരു ബിസിനസ് തുടങ്ങാമെന്ന് കൂട്ടിക്കോ.
ഉം. ഉം.
ഇപ്പം ഞാൻ നിനക്കതിൻ്റെ എന്താ തരുന്നത്, ഞാൻ നിനക്കതിൻ്റെ ഇൻട്രസ്റ്റ് തരും.
ഇൻട്രസ്റ്റ്.
ആ ഇൻട്രസ്റ്റാണ് നിനക്കതിനകത്ത് കിട്ടുന്ന ലാഭം.
ലാഭം. ഉം.
അപ്പോൾ അവരും ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഈ ടെക്നോളജി മാറിയില്ലേ, ഈ പറഞ്ഞ പോലെയുള്ള പ്ലാറ്റ്ഫോംസ് യൂസ് ചെയ്തിട്ട് അവർക്കാണെന്നുണ്ടെങ്കിൽ പോലും ഈ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി കണ്ടുപിടിക്കാൻ എളുപ്പമായിരിക്കും.
ഉം. ഉം. ഉം.
മനസ്സിലായില്ലേ?
അതെ.
ഇപ്പം ഇവർക്കാണെന്നുണ്ടെങ്കിൽ പോലും എന്താ പറയുന്നത്, അവർക്കൊരു ആളെ കണ്ടുപിടിച്ച് ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ഇപ്പോൾ ഈ ടെക്നോളജി മാറിയതുകൊണ്ട് ഇതുപോലത്തെ പ്ലാറ്റ്ഫോംസ് ഭയങ്കര യൂസ്ഫുള്ളാണ്.
ഉം. ഉം.
മനസ്സിലായില്ലേ?
അല്ല, ഇപ്പം ഈ പറഞ്ഞ പോലെ നമ്മൾ ഇപ്പം ചെറിയൊരു സംഭവം തുടങ്ങാനായിട്ട് എപ്പോഴും നമുക്ക് ഏറ്റവും വലിയ ടാസ്ക് അതാണ്.
ഉം ഉം. പൈസ ഫണ്ട്
ആ ഒരുപാട് അതിന് വേണ്ടി തന്നെ നമ്മൾ ഒരുപാട് നടക്കേണ്ടി വരും.
ബിസിനസ് ലോണിന് വേണ്ടി നടക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര
അതെ, അതെ.
ഇപ്പോൾ നമ്മളിപ്പോൾ OLX പോലെയുള്ള പ്ലാറ്റ്ഫോമുകളിലൊക്കെ നമ്മളൊരു വീട് തപ്പി നടക്കുന്ന പോലെ തന്നെ അത് കുറച്ചുകൂടെ എളുപ്പമാക്കിയല്ലോ അങ്ങനത്തെ പ്ലാറ്റ്ഫോമുകൾ.
ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് തന്നെ. മറ്റേ നമ്മൾ ഫിസിക്കലി ഇങ്ങനെ ഇറങ്ങി നടക്കണമായിരുന്നു, കുറേ നടക്കണം.
ഫിസിക്കലി നമ്മൾ കുറേ നടക്കണം, കുറേ ഇപ്പോൾ ബ്രോക്കേഴ്സിൻ്റെയൊക്കെ ഇതൊക്കെ നോക്കി ഇത് ചെയ്യണം. ഇതിപ്പോൾ പക്ഷേ ഭയങ്കര സിമ്പിളായിട്ട് ഇങ്ങനെ ആഡ് ഇട്ട് കഴിയുമ്പോൾ നമുക്കത് കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നത് ഭയങ്കര ഒരു യൂസ്ഫുൾ പരിപാടിയാണ്.
ഉം. അപ്പോൾ ഈ ഞാൻ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ പ്രൈവറ്റ് ഫിനാൻസിയേഴ്സിന് അവർ ഈ പൈസ ഇങ്ങനെ കൊടുക്കുന്നതിനെ ഇങ്ങനെ കൊടുത്ത് ഇൻട്രസ്റ്റ് വാങ്ങുന്ന പോലെ തന്നെ, അതായത് ഇപ്പോൾ അവരൊരു ബിസിനസ്സിലേക്ക് അത് ഇൻവെസ്റ്റ് ചെയ്യുക, അവിടെ നാട്ടിലുള്ളൊരു ചെറിയ ബിസിനസ്സിലേക്ക് അവർ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ആ ഇൻട്രസ്റ്റിന് പകരം അവർക്ക് പ്രോഫിറ്റ് കിട്ടുന്നു.
ഉം. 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 പ്രോഫിറ്റ് കിട്ടും. അതെ.
പ്രോഫിറ്റ് കിട്ടുന്നു. അപ്പോൾ അവർക്ക് ആ ഒരു പ്രോഫിറ്റും ആകും. ഈ ആ ബിസിനസ് ചെയ്യാൻ നടക്കുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ investment വേണ്ട ആൾക്കാർക്ക് ഒരു ഇൻവെസ്റ്ററെ കിട്ടുകയും ചെയ്യും.
ഒരു ഇൻവെസ്റ്ററും ആവും. അതെ.
നമ്മൾ ഈ കമ്മ്യൂണിറ്റി investment കാര്യം പറഞ്ഞില്ലേ, അപ്പോൾ അതിനകത്ത് ചെറുതായിട്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു പരിപാടിയുണ്ട് റിയൽ എസ്റ്റേറ്റ്.
ഉം. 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 ഉം.
ഇപ്പോൾ റിയൽ എസ്റ്റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ നാട്ടിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യേണ്ട ഒരു രീതി പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ അത് നമുക്കിപ്പം കുറച്ച് വലിയൊരു പ്രോപ്പർട്ടി അല്ലെങ്കിൽ എന്താ പറയുക, നമുക്കൊരു കൊമേഴ്ഷ്യൽ ബിൽഡിങ് പണിയണം.
അതെ. ഉം.
അപ്പോൾ നമ്മൾ എന്താ, നമ്മുടെ കയ്യിൽ ഫണ്ടില്ല, അപ്പോൾ ജോയിൻറ്റ് വെഞ്ചർ അല്ലെ പാർട്ട്ണർഷിപ്പ് അങ്ങനെയുള്ള പരിപാടികളിലേക്ക് നമ്മൾ പോകും.
ഉം. ഉം. പോവും.
പക്ഷേ അതിലും നമുക്ക് ഈ പറഞ്ഞ പോലെ പാർട്ട്ണറിനെ കണ്ടെത്തുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഒരു ബിസിനസ് പാർട്ട്ണറിനെ കണ്ടെത്തുക അല്ലെങ്കിൽ ഉള്ള ആൾക്കാരെ കണ്ടെത്തുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഉറപ്പായിട്ടും. അതും ജെന്യുവിനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇപ്പം നമ്മുടെ ബിസിനസ് ഐഡിയ എന്താ, ഇപ്പം നമ്മൾ ഇന്ന സ്ഥലത്ത് നമ്മളൊരു കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് ഉണ്ടാക്കി സെയിൽ ചെയ്യാൻ അല്ലെങ്കിൽ റെൻറ്റിൽ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നു, അല്ലെങ്കിൽ ഇന്ന സ്ഥലം നമ്മൾ വാങ്ങിയിട്ട് അവിടെ വേറൊരാൾക്ക് ലീസിന് കൊടുക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി.
ഉം. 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 ഉം.
അപ്പം നമ്മൾ ഈ ഐഡിയ ആണ്, നമ്മുടെ അടുത്ത് ഇന്ന സ്ഥലമുണ്ട്, പക്ഷേ നമുക്കത് വാങ്ങിക്കാൻ ഫണ്ടില്ലെങ്കിൽ നമ്മൾ ജോയിൻറ്റ് വെഞ്ചറിലേക്ക് തിരിയും, അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പ് എന്താണ് പാർട്ട്ണർഷിപ്പിലേക്ക് തിരിയും.
ഉം. ഉം. പാർട്ട്ണർഷിപ്പ്, അതെ.
അപ്പോൾ അതിനും ഈ പറഞ്ഞ പോലെ അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള ആൾക്കാർ ഈ എന്താ പറയുന്നത് കണ്ടുപിടിക്കുക. ഇപ്പോൾ ഈ ടെക്നോളജി യൂസ് ചെയ്ത് കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ ഭയങ്കര ഈസിയാണ് ഇപ്പോൾ കണ്ടുപിടിക്കുക.
ഉം. ഉം.
ഇപ്പോൾ എൻ്റെ കയ്യിൽ സ്ഥലമുണ്ട്, പക്ഷേ എനിക്ക് അവിടെ ബിൽഡിങ് പണിയാൻ എൻ്റെ കയ്യിൽ കാശില്ല.
ആവശ്യമില്ല.
മനസ്സിലായില്ലേ?
അപ്പോൾ ഇതുപോലെ തന്നെ ഇങ്ങനെയുള്ള സംഭവങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ഇതുപോലെ തപ്പി നടക്കുന്നുണ്ടാവും.
താല്പര്യമുള്ള ആൾക്കാർ തപ്പി നടക്കുന്നുണ്ടാവും.
അപ്പോൾ ഇവർ <laughs> തമ്മിൽ.
അപ്പോൾ ഇത് നിൻ്റെ കയ്യിൽ പൈസ ഉണ്ടാവും, പക്ഷേ നിൻ്റെ കയ്യിൽ സ്ഥലമില്ല.
അതെ.
ഇനി നിനക്കൊരു പുതിയ സ്ഥലം മേടിച്ച് പുതിയൊരു ബിൽഡിങ് പണിയാന്നുള്ളത് നിനക്കപ്പോൾ അവിടെ കൂടുതൽ എക്സ്പെൻസ് വരികയാണ്.
അതെ.
അപ്പോൾ നീ വീണ്ടും ഒരു പാർട്ട്ണറെ അവിടെ കണ്ടുപിടിക്കേണ്ടി വരും.
അതെ.
അപ്പോൾ ഇതായത് എൻ്റെ സ്ഥലമുണ്ട്, അപ്പോൾ ഞാനിതുപോലെ ഇങ്ങനെ ഒരു ആഡ് ഇട്ടപ്പോൾ നീ ആ കൊള്ളാം, എന്നാൽ പിന്നെ ഇത് നോക്കണമല്ലോ, നമ്മൾ നേരിട്ട് കാണും, സംസാരിക്കുന്നു, ബിസിനസ് ഐഡിയ പറയുന്നു.
ഉം.
അപ്പോൾ ഞാൻ എൻ്റെ സ്ഥലമാണ്, ഞാൻ എൻ്റെ നമ്മുടെ പാർട്ട്ണർഷിപ്പിൽ ഞാൻ എൻ്റെ സ്ഥലമാണ് നിനക്ക് തരുന്നത്, അപ്പോൾ നീ അവിടെ ഇൻവെസ്റ്റ് ചെയ്ത് ബിൽഡിങ് വേണം, നമുക്ക് പ്രോഫിറ്റ് നമുക്ക് രണ്ടുപേർക്കും ഉണ്ട്.
ഉം. ഉം. അതെ. അതെ.
അത് മാത്രമല്ല നമ്മളിത് ഇവിടെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലെ ആ ഒരു കൊമേഴ്ഷ്യൽ ബിൽഡിങ് പണിത് കഴിഞ്ഞാൽ അവിടെ അത്രയും ബിസിനസ് കാര്യങ്ങൾ വരുമല്ലോ.
ഉം. ഉം. അതെ.
അപ്പോൾ ഈ റിയൽ എസ്റ്റേറ്റിൻ്റെ കേസ് പറഞ്ഞ പോലെ തന്നെ നമുക്ക് പിന്നെ എന്താ പറയുന്നത്, ഷെയർ ബിസിനസ്
ഉം. അതെ. അത് ഈ പറഞ്ഞ പോലെ എനിക്കും ചെറിയ ഐഡിയാസൊക്കെ ഉണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ബിസിനസ്സൊക്കെയാണ് കൂടുതൽ താല്പര്യം.
താല്പര്യം.
അപ്പോൾ എനിക്ക് ചെറിയ സ്റ്റാർട്ടപ്പ് ഐഡിയാസും പരിപാടികളൊക്കെ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ എനിക്കതിൻ്റെ ഫുൾ ഫണ്ടിങ് എനിക്ക് തന്നെ ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ നമ്മൾ
അപ്പോൾ ഈ എനിക്ക് ഇൻവെസ്റ്റേഴ്സിനെ,
ഇൻവെസ്റ്ററിനെ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു ബിസിനസ് പാർട്ട്ണർ, മനസ്സിലായില്ലേ?
പാർട്ട്ണറിനെ എനിക്ക് നോക്കേണ്ടി വരും.
ആ, ഇപ്പോൾ ഇൻവെസ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ആൾക്ക് ആളുടെ വേറെ പരിപാടികളുണ്ടാവും, മനസ്സിലായില്ലേ?
ഉം. അതെ അതെ അതെ.
ഒരു ബിസിനസ് പാർട്ട്ണർ അങ്ങനെ ആയിരിക്കില്ല.
ആയിരിക്കില്ല.
ബിസിനസ്സിലെ ആൾ കൂടുതൽ ഇൻവോൾവ് ആയിരിക്കും, ഈക്വലി ഇൻവോൾവ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും.
ഈക്വലി ഇൻവോൾവ്ഡ് ആയിട്ട് തന്നെ ചെയ്യാൻ.
അത് ഈ ഷെയർ ബിസിനസ് എന്ന് പറയുന്ന ടൈം ശരിക്കും അങ്ങനെയല്ലേ വരുന്നത്?
ഉം, അതെ.
ഈ നമ്മൾ ഈക്വലി ഇൻവോൾവ് ആയിരിക്കണം.
ഇൻവോൾവ്ഡ് ആയിരുന്നു.
ഇൻവെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ പ്രോഫിറ്റിന് വേണ്ടി മാത്രം നിൽക്കാതെ ബിസിനസ് ചെയ്യാൻ താല്പര്യം ഉണ്ടായിരിക്കണം.
ഉം, ഉം. അതെ അതെ.
എനിക്ക് ഈ പറഞ്ഞ പോലെ ഞാനാണെന്നുണ്ടെങ്കിലും ഒരു ഇൻവെസ്റ്ററിനെയും വേണം, ബിസിനസ് പാർട്ട്ണറിനെയും വേണം. അപ്പോൾ ഇത് രണ്ടുപേരും കൂടെ ഒന്നിച്ച് ഒരാളായിട്ട് കിട്ടുവാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും.
ഉം.
കാരണം
എനിക്കും അങ്ങനെയാണത്. ഇല്ലെങ്കിൽ എനിക്ക് ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല എന്നുള്ള സംഭവം. പിന്നെ എപ്പോഴും ഒരു സപ്പോർട്ട് സിസ്റ്റം ഉള്ളത് നല്ലതാണ്.
അപ്പോൾ സപ്പോർട്ടുള്ളത് നല്ലതാണ്. അപ്പം പക്ഷേ ഇനിയുള്ള കാലത്തേക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു ഇതെന്താ വെച്ചാൽ കമ്മ്യൂണിറ്റി investment ആയിരിക്കും ഇനി ഫ്യൂച്ചർ.
ഉം, ഉം, ഉം.
കാരണം നമ്മളെവിടെ ആയിരിക്കും, നമ്മൾ അവിടെ തന്നെ ഇൻവെസ്റ്റ് ചെയ്ത് അവിടെ തന്നെ നിൽക്കുക എന്നുള്ളതൊരു ഭയങ്കര കാര്യമുള്ള കാര്യമാണല്ലോ.
അത് നല്ലൊരു സ്ട്രാറ്റജിയും കൂടിയാണ്. ഈ പറഞ്ഞ പോലെ ഭയങ്കര വലിയ കമ്പനീസിനേക്കാളും എപ്പോഴും പറയുന്നത് കേൾക്കാം, ചെറിയ കമ്പനീസിൽ നോക്കി ഇൻവെസ്റ്റ് ചെയ്യുന്നത് എപ്പോഴും ഫ്യൂച്ചറിലേക്ക് ബെസ്റ്റ് എന്ന് പറയും.
ഇൻവെസ്റ്റ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്ത് ആ,
അപ്പോൾ ഇത് ആക്ച്വലി നല്ലൊരു സംഭവമാണ്, നമ്മുടെ നാട്ടിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്ത്.
അപ്പം നമ്മളവിടെ തന്നെ നിൽക്കുകയാണല്ലോടാ, നമുക്ക് പുറത്തൊരിടത്തും പോകണ്ടേ.
അതെ.
ഈ ഇപ്പം അറിയാമല്ലോ, ഇപ്പം കുറേ നാളായിട്ടുള്ള ട്രെൻഡ് എന്താ, എല്ലാ കുട്ടികളും ഇവിടുന്ന് എബ്രോഡ് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എബ്രോഡ് പോകും.
ഇവിടെ ആരും ഇല്ല. ഇപ്പം ഞാനും നീയും നമ്മൾ കുറച്ച് പേരല്ലേ ഉള്ളൂ, വേറെ ആരും ഇല്ലല്ലോ.
യെസ് യെസ്.
അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരെ ഈ ചെറുപ്പം തൊട്ടേ ഇതൊക്കെ പഠിപ്പിക്കുക, ഈ കമ്മ്യൂണിറ്റി investment കാര്യങ്ങൾ പഠിപ്പിക്കുക, അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുക മെയിനായിട്ട്.
ഉം, ഉം. അതെ. അല്ല, അത് ഭയങ്കര ഗുണമാണ്. ഇപ്പം നമ്മുടെ നാടിൻ്റെ ചെറിയ ചെറിയ അവസ്ഥകൾ കൂടെ കാരണമാണല്ലോ എല്ലാവരും പുറത്തേക്ക് പ്രിഫർ ചെയ്യുന്നത്.
ആ, ഇപ്പോൾ പ്രിഫർ അതുകൊണ്ടാണ് മെയിനായിട്ട്, അതുകൊണ്ടാണ്. കാരണം നമ്മളിപ്പോൾ ഒരു ജോലിക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് സ്റ്റാർട്ടിങ് എത്ര സാലറി കിട്ടും.
അതെ.
അതല്ലാതെ നമ്മൾ ഇപ്പം നമ്മൾ തുടങ്ങുന്നൊരു ജോലിയിലാണ് നമുക്ക് നല്ലൊരു ഇൻവെസ്റ്റർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ സാലറി കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. അതെ.
മനസ്സിലായില്ലേ?
പക്ഷേ ഇതിൻ്റെ അകത്തൊരു ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ investment അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോഴത്തെ നമ്മുടെ യൂത്തുകൾ കുറേ നന്നായിട്ട് അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പോൾ എൻ്റെ കസിൻ, ഇന്നാൾ ഞാൻ എൻ്റെ ഫാദറിൻ്റെ വീട്ടിൽ പോയപ്പോഴത്തേക്കും അവനിങ്ങനെ ഓരോ പരിപാടികൾ അവൻ പഠിച്ചുകൊണ്ടിരിക്കണേ ഉള്ളൂ. അവൻ നേഴ്സിംഗ് പഠിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ. പക്ഷെ അവനിങ്ങനെ സംസാരിച്ച് വന്നപ്പോഴത്തേക്കും പറഞ്ഞു എനിക്ക് ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ള സാധനം പറയുക.
ആ, നമ്മുടെ ഇവിടെ ഈ ട്രേഡിങ് ഭയങ്കര ട്രെൻഡാണല്ലോ.
ആ ട്രേഡിങ് ഭയങ്കര ട്രെൻഡാണ്.
ട്രേഡിങ് ഭയങ്കര ട്രെൻഡാണല്ലോ.
അപ്പോൾ ഞാൻ പറഞ്ഞു, "നല്ല പരിപാടിയാണ്, നീ അത് നന്നായിട്ട് പഠിച്ച് കാര്യങ്ങൾ ചെയ്യ്." അപ്പോൾ നേരത്തെ നമ്മുടെയൊക്കെ ഒരു നമ്മളൊക്കെ പഠിക്കണ സമയത്താണെങ്കിൽ നമുക്കിത് കേട്ടിട്ട് പോലുമില്ല.
ഞാൻ സത്യമായിട്ട് ഞാൻ ബികോം ആയിരുന്നു. പക്ഷേ എനിക്ക് അന്ന് മറ്റേ ഈ പറഞ്ഞ പോലെ കുറച്ച് ബികോമിനകത്ത് ഏതോ ഒരു സബ്ജക്റ്റിലോ ജോയിൻറ്റ് വെഞ്ചർ എന്നൊക്കെ കേട്ടിട്ടുള്ളതല്ലാതെ അന്ന് എന്താണെന്ന് അറിയത്തില്ലായിരുന്നു.
കേട്ടിട്ട് പോലുമില്ല. അതെ അതെ അതെ. അപ്പോൾ ആ അറിയത്ത് പോലുമില്ല. അത് ഈ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയയുടെ ഒരു വളർച്ചയുടെ ഇത് ടെക്നോളജി തന്നെയാണ്. ബേസിക്കലി ടെക്നോളജി കാരണം ഉണ്ടായൊരു വലിയൊരു ഗുണമാണ് ഈ എല്ലാവർക്കും അത് അറിയാനും പറ്റി.
ഉം. ആ, അറിയാൻ പറ്റുന്ന അത് ഇപ്പം കൂടുതൽ ആൾക്കാർ ഈ പറഞ്ഞ പോലെ ഫ്രീലാൻസ് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളാണ് ഫ്രീലാൻസ് ചെയ്യുക.
ഉം. ഉം.
അപ്പോൾ ഈ ഏറ്റവും ഞാൻ നോക്കിയിട്ട് നമ്മൾ നമ്മുടെ നാട് വളരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇനിയുള്ള ആൾക്കാർ ഒരിടത്തേക്കും പോകത്തില്ല.
ഉം. അതെ.
അപ്പോൾ കൂടുതൽ
പിന്നെ ഇപ്പം ഇങ്ങനത്തെ ഒരു കൺസെപ്റ്റൊക്കെ വന്നിട്ടുണ്ട്. അതായത് നമ്മൾക്ക് ജോലി ഉണ്ടായിരിക്കെ തന്നെ നമ്മൾ എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യുക.
ആ
അപ്പോൾ ഈ പറഞ്ഞ പോലെ കമ്മ്യൂണിറ്റി investment അതിന് ഭയങ്കര സാധ്യതയാണ്. അതായത് നമ്മളിപ്പോൾ ഒരു ജോലി ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ ഒരു സ്ഥലത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നു.
യെസ് യെസ് ഇൻവെസ്റ്റ് അപ്പം നമുക്കവിടെ സാലറി മാത്രമല്ല, ഇൻകം വരികയാണ്, ഒരു പ്രോഫിറ്റ്, ഒരു ഇൻകം വരികയാണ്.
ഒരു ഒരു സാലറി മാത്രമല്ല, അതൊരു ഇൻകം വരികയാണ്. അത് ഭയങ്കരമായിട്ട് അതൊക്കെ ഇപ്പം യൂത്ത് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഭയങ്കര ഇത് ശ്രദ്ധ കൊടുക്കുന്നുണ്ട്.
ഉം ഉം. ശരിക്കും എനിക്ക് വീണ്ടും പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാക്സിമം കമ്മ്യൂണിറ്റി investment മാക്സിമം കൂടുതൽ ചെയ്യുക.
അതെ.
ഞാൻ ഈ ജേക്ക അടുത്തുനിന്ന് ശരിക്കും ഈ ടേം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനുണ്ടല്ലോ എനിക്ക് ഭയങ്കര അത്ഭുതമായിപ്പോയി.
ഉം.
കൊള്ളാമല്ലോ പരിപാടി. ജേക്ക അടുത്ത് ഞാൻ സംസാരിച്ചപ്പോൾ ഇവന് ഈ കമ്മ്യൂണിറ്റി investment കാര്യം പറഞ്ഞപ്പോൾ ഞാനും ആലോചിച്ചു, ശരിയാ കേട്ടോ.
ഉം.
കാരണം എനിക്ക് ശരിക്കും പറഞ്ഞാൽ എബ്രോഡ് പോകാനും താല്പര്യം, എനിക്ക് പോകണം, പോയി കഴിഞ്ഞാൽ ജസ്റ്റ് ടൂറൊക്കെ പോയിട്ട് തിരിച്ച് വരിക, അല്ലാതെ എനിക്ക് അവിടെ പോയി സ്റ്റേ ചെയ്ത് സെറ്റിലാകാനൊന്നും എനിക്ക് താല്പര്യമില്ല.
ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പം നമ്മളിവിടെ മാക്സിമം ഇൻവെസ്റ്റ് ചെയ്ത് നമ്മുടെ നാടിനെ വളർത്തിക്കൊണ്ട് വരുവാണെന്നുണ്ടെങ്കിൽ
അതെ. അങ്ങനെ ഉള്ള ചില കമ്പനീസ് ഉണ്ട് തന്നെ. ഇപ്പോൾ MRF ഒക്കെ പോലത്തെ വലിയ കമ്പനികൾ അങ്ങനെ ഒരുപാട് ഭയങ്കര വലിയൊരു കമ്പനിയായിട്ട് മാറി.
ആ MRF ഉണ്ട്,
അപ്പോൾ അങ്ങനത്തെ ഒരുപാട് പൊട്ടൻഷ്യലുള്ള കമ്പനീസ് ശരിക്കും പറഞ്ഞാൽ ഈസ്റ്റേൺ
പിന്നെ ഈസ്റ്റേൺ MRF അങ്ങനെയുള്ള അതുപോലെ ചെറിയ ചെറിയ ബിസിനസ്സുകൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് വളർത്തിക്കൊണ്ട് വരിക.
യെസ് ഇൻവെസ്റ്റ് ചെയ്ത്.
ഫ്യൂച്ചർ അതാണ്. ഇനിയിപ്പോൾ ഫ്യൂച്ചർ കമ്മ്യൂണിറ്റി investment ആണ് മെയിനായിട്ട് ഫ്യൂച്ചർ.
അതെ.
ഇപ്പോൾ ഈ investment എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുന്നത്, നമ്മളൊരു പ്രോപ്പർട്ടിയിൽ ഇൻവെസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മളൊരു പാർട്ട്ണർഷിപ്പ് ബിസിനസ് തുടങ്ങുക, അത് മാത്രമല്ല.
ഉം.
ലൈക്ക് നല്ലൊരു സ്ക്രിപ്റ്റ് നിൻ്റെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പം എനിക്കത് പ്രൊഡ്യൂസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതൊരു രീതിയിലൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ്.
അതെ. അത് നല്ലൊരു ഐഡിയ കേട്ടോ.
റിസ്ക് അതായത് നമ്മളൊരു ഇപ്പം നമ്മൾ തന്നെ നമ്മുടെ ഷോർട്ട് ഫിലിമിന് വേണ്ടി ഒരു പ്രൊഡ്യൂസറിനെ കണ്ടുപിടിക്കാൻ വേണ്ടി എന്തോരം ബുദ്ധിമുട്ടി നടന്നേക്കുന്നത്.
അതെ. ഉം.
അപ്പോൾ അന്ന് ഇതുപോലൊരു പ്ലാറ്റ്ഫോം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഈസി ആയിട്ട്
യെസ്. അല്ല, അത് ഭയങ്കര യൂസ്ഫുൾ. അങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് എങ്ങനെയുള്ള, എനിക്ക് തോന്നുന്നു ഈ പ്ലാറ്റ്ഫോമിൽ ഗുണം അതാണെന്ന് തോന്നുന്നല്ലേ, പല രീതിയിൽ നമുക്കിത് യൂസ് ചെയ്യാനും പറ്റുമെന്ന് തോന്നുന്നു.
ആ ഒരുപാട് രീതിയിൽ ഇപ്പോൾ എന്താ പറയുന്നത്, ആ ബിസിനസ്സിൻ്റെ വലിപ്പച്ചെറുപ്പം ഇല്ലാതെ തന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും.
ഉം, ഉം.
ഇപ്പം ഞാൻ ഇപ്പം ഇൻവെസ്റ്റ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ നോക്കിയിട്ട് ചെയ്യണം കേട്ടോ.
ഉം, ഉം.
അതായത് ഫ്യൂച്ചർ കണ്ടിട്ട് വേണം ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അതെ. ഇപ്പം വലുതായിരിക്കില്ല, പക്ഷേ ഇത് വലുതാവാനുള്ള പൊട്ടൻഷ്യൽ ഉണ്ട് എന്ന് കണ്ടെത്തിയിട്ട് വേണം.
ആ വലുതായിട്ട് അതായത് നമ്മളെന്തായാലും ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഇതെന്താണ് ഇതിനെക്കുറിച്ച് നമ്മൾ പഠിക്കുമല്ലോ ഉറപ്പായിട്ട്.
പഠിക്കും. അതെ.
ആ ഒരു ഇപ്പോൾ ഒരു സ്റ്റാർട്ടപ്പ് ആണെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു ബിസിനസ് ഐഡിയ, അതിൻ്റെ സാധ്യതകൾ എന്താണ്, ഇത് പഠിക്കുമല്ലോ.
ഉം, ഉം. അതും ചില ബിസിനസ് ഐഡിയ എന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കാത്ത ഐഡിയാസൊക്കെ ഉണ്ടാവും. അതായത് നമ്മൾ ഇതിനിങ്ങനെ ഒരു ബിസിനസ് സൈഡ് ഉണ്ട് എന്ന് പോലും ചിന്തിക്കാത്ത കുറേ ഐഡിയാസ് ഉണ്ടാവും.
ആ അപ്പം ഈ കമ്മ്യൂണിറ്റി investment കേസിൽ എനിക്ക് നമ്മുടെ കേരളത്തിൽ ചെറുതായിട്ടൊക്കെ നടന്നു വരുന്നുണ്ട്. പക്ഷേ അസാമിലേക്കൊക്കെ ഇത് നേരത്തെ ഉണ്ടെടാ.
ഉം. ഉം.
അസാമിലേക്കൊക്കെ ഞാനിതിനെക്കുറിച്ച് ഇങ്ങനെ നോക്കി, അസാമിൽ ഈ പറഞ്ഞ പോലെ അവിടെ ഈ എന്താ പറയുന്നത്, അവിടുത്തെ സ്ത്രീകൾക്ക് അവർക്കൊരു ഡയറി ഫാം തുടങ്ങാൻ വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. അത് ആ നാട്ടുകാരൊക്കെ കൂടിയിട്ടാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, മനസ്സിലായോ?
ഉം.
അതായത് പുള്ളിക്കാരിക്ക് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അവരെല്ലാവരും കൂടി അവിടെ ഇൻവെസ്റ്റ് ചെയ്യും. അപ്പോൾ ഈ പുള്ളിക്കാരി ഇത് തുടങ്ങി, അത് ഭയങ്കര സക്സസ് ആയിട്ടുള്ള സ്റ്റോറി ആയിരുന്നു.
ഉം, ഉം, ഉം.
ആളിത് തുടങ്ങിയിട്ട് നല്ല രീതിയിൽ വിജയിച്ചു. വിജയിച്ചു കഴിഞ്ഞപ്പോൾ ആകെ 2-3 പശുക്കളെ വെച്ച് തുടങ്ങാൻ വേണ്ടി ആൾക്കാരെ സഹായിച്ച് തുടങ്ങി.
ഉം. ഉം.
പിന്നെ അത് വലിയ ഫാമായി. പുള്ളിക്കാരി അത്യാവശ്യം നല്ല രീതിയിൽ അവിടെ ബിസിനസ് ചെയ്യുന്നു. അതിൻ്റെ ലാഭം ഈ ഇൻവെസ്റ്റ് ചെയ്ത ആൾക്കാർക്ക് ഇത്ര ഇത്ര പെർസെൻറ്റ് ഇത്ര പെർസെൻറ്റേജ് കിട്ടുന്നു.
ഉം.
അപ്പം അത് നോക്കിയേ, ഒരു ഡയറി ഫാം, ഒരു സർക്കുലേഷൻ, ഒരു
ഒരു സർക്കുലേഷൻ പോലെ സംഭവിക്കുന്നുണ്ട്. നാട്ടിൽ തന്നെ അതിങ്ങനെ ഹെൽപ്പായി വരുന്നു.
ഡയറി ഫാമാണ് തുടങ്ങിയത്. അപ്പോൾ അതുപോലെ നമുക്കിപ്പോൾ ഇവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് അല്ലെ ഹോട്ടൽ, Food truck.
ഉം. യാഹ്.
ഇപ്പോൾ ഫുഡ് ട്രക്ക് ഇപ്പോൾ എന്തേരം വരുന്നുണ്ട്.
ഭയങ്കരമായിട്ടും. പിന്നെ ഒന്നും വേണ്ട, ഇപ്പൊ എല്ലാ ചെറുപ്പക്കാരും ഫസ്റ്റ് ബിസിനസ് തുടങ്ങുന്നതിന് ചായക്കട ഇടാ.
ഇപ്പം ചായക്കട, ബിസിനസ്സിൻ്റെ കാര്യം പറഞ്ഞാൽ നമുക്കൊരു ചായക്കട ഇടാടാ, ചായക്കട.
ചായക്കട ഇടാ. അതിനൊക്കെ ഭയങ്കര യൂസ്ഫുൾ പരിപാടിയാണല്ലോ.
ഇപ്പം നമ്മൾ എന്തേരം റീൽസ് കാണുന്നു.
അതെ.
മറ്റേ ഇന്ന് 20 കോടിയുടെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം.
അതെ.
പണ്ട് ചായ കുടിച്ചിട്ട് കൊടുക്കാൻ പൈസ ഇല്ലായിരിക്കും.
അതെ. നമ്മൾ തന്നെ താഴത്തെ ചായ കുടിച്ചോണ്ട് എന്തൊക്കെ ബിസിനസ് പ്ലാൻ ചെയ്തിട്ടുണ്ട്.
പക്ഷെ അവിടെ ഒരു എന്തൊക്കെ ബിസിനസ് സംസാരിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു ഇൻവെസ്റ്റർ നമ്മുടെ കയ്യിൽ നല്ലൊരു സ്റ്റാർട്ടപ്പ് ഐഡിയ അല്ലെങ്കിൽ ഒരു ബിസിനസ് ഉണ്ടെങ്കിൽ ഒരു ഇൻവെസ്റ്ററെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് വർക്കൗട്ടാവും.
ഉം. ഉറപ്പായിട്ടും.
ഇപ്പോൾ ഈ കുട്ടികളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളിൽ തൊട്ടേ investment എന്താണെന്ന് അതിൻ്റെ പ്രാധാന്യം കാര്യങ്ങളൊക്കെ പഠിപ്പിക്കണം.
ഓ! അത് അത് ഭയങ്കരമായിട്ടും പഠിപ്പിക്കേണ്ട ഒരു കാര്യമാണ്.
ആ.
കാരണം എല്ലാവരും നമ്മുടെ പാരൻസ് ആണെങ്കിലും എല്ലാവരും എപ്പോഴും പറയും ജീവിക്കാൻ പഠിക്കണം.
ഉം.
പൈസ നിങ്ങളെ <laughs> ഇപ്പം നമ്മളെന്തെങ്കിലും പൈസ കിട്ടി തുടങ്ങുന്ന സമയത്താണെങ്കിലും നമ്മളൊന്ന് കൈവിട്ട് ചിലവായി പോയി അവർ പറയും, നീ ചിലവാക്കണത് ഭയങ്കര ഇതാണ്, നീ മര്യാദയ്ക്ക് പിടിച്ച് ചിലവാക്കണം അല്ലെങ്കിൽ സൂക്ഷിച്ച് ചിലവാക്കണം. പക്ഷെ ഇതിന്റെയൊക്കെ ബേസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയില്ല, ഇതെങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടതെന്ന് അറിയില്ല.
ആ, എങ്ങനെയാണ്? സത്യമായിട്ടും നമുക്ക് ആ ചെറിയ ചെറിയ കാലം തൊട്ടേ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ പ്രാധാന്യവും ഇതുകൊണ്ടുള്ള ഗുണങ്ങളൊക്കെ നമ്മളെയൊക്കെ ആരെങ്കിലും പഠിപ്പിച്ചിരുന്ന നമ്മൾ ഉറപ്പായിട്ടും ചെറിയ കാലം തൊട്ടേ എന്തെങ്കിലും
യാ. അതെ. നമ്മളാ ചെറിയ പ്രായം മുതലേ ഭയങ്കര ചെറിയ പൈസ മുതലേ ഇൻവെസ്റ്റ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങിയായിരുന്നെങ്കിൽ നമ്മളെത്രയോ സേഫാവും, ഫിനാൻഷ്യലി ഭയങ്കര ഇൻഡിപെൻഡൻ്റ് ആവും പെട്ടെന്ന് തന്നെ. അതേസമയം നമ്മളൊരു പോയിന്റ് കഴിയുമ്പോഴത്തേക്കുമാണ് ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ മനസ്സിലാവുന്നത്.
കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ സ്ട്രഗിൾ ചെയ്യും.
അപ്പം നമുക്ക് അയ്യോ ഇത് ചെയ്യാമായിരുന്നല്ലോ എന്നുള്ള സംഭവം.
നല്ല രീതിക്ക് സ്ട്രഗിൾ ചെയ്തിട്ട് നമ്മൾ പിന്നെ കയറി വരുള്ളൂ.
അതെ, കയറി വരും.
അപ്പോൾ ഈ investment അതിൻ്റെ ഒരു സാധ്യതകൾ അല്ലെങ്കിൽ അതുകൊണ്ടുണ്ടാകുന്ന ഗുണങ്ങൾ, ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ്, അതിനകത്ത് ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ പ്രാധാന്യം അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റിൽ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റിൻ്റെ പ്രാധാന്യം,
ഉം. ഉം. പല തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകൾ, ഈ പറഞ്ഞ പോലെ കമ്മ്യൂണിറ്റി investment പോലെ പല ടൈപ്പിലുള്ള കാര്യങ്ങളുണ്ട്,
കമ്മ്യൂണിറ്റി investment പോലെ തന്നെ ഒരുപാട് ഇൻവെസ്റ്റ് നമുക്ക് എടാ ഇൻവെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് അതിന് എന്താ പറയുന്നത് ലിമിറ്റ്ലെസ് സാധ്യതകളാണ്.
സാധ്യതകളുണ്ട്.
ഒരുപാട് അൺലിമിറ്റഡ് സാധ്യതകളുണ്ട്,
പിന്നെ ഇതുപോലുള്ള പ്ലാറ്റ്ഫോമുകളും ഇഷ്ടം പോലെ വരുന്നുണ്ട്.
ഇഷ്ടംപോലെ വരുന്നുണ്ട്.
അതും ഭയങ്കര ഗുണമാണ്.
ഇപ്പോൾ സ്റ്റാർട്ടപ്പുകൾ എന്തേരം സ്റ്റാർട്ടപ്പുകൾ വരുന്നു, ഇഷ്ടം പോലെ സ്റ്റാർട്ടപ്പുകളുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ
ഇപ്പം നേരത്തെ investment എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. ഇപ്പം അത്
ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു റീല് കണ്ടായിരുന്നു. അത് സ്റ്റാർട്ടപ്പായിരുന്നു. അതിൻ്റെ സ്റ്റാർട്ടപ്പ് എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കോർ ഐഡിയ കേൾക്കണം, ഭയങ്കര രസമാണ്.
ഉം. ഉം. ഉം.
അതായത് ഇവൻ ഒരു ചെക്കൻ, പുള്ളി ഇവൻ്റെ കാമുകൻ കൊണ്ട് എവിടെ പോയി കഴിഞ്ഞാൽ ഇവൻ്റെ പരിചയക്കാരോ അല്ലെങ്കിൽ ചിറ്റപ്പനോ അങ്ങനെ ആരെങ്കിലുമൊക്കെ കാണുന്നു, പുള്ളിനെ പിടിക്കണം.
ഉം. ഉം.
പുള്ളി ഒരു ആപ്ലിക്കേഷൻ, ആൻഡ്രോയിഡ് ആപ്ലിക്കേഷൻ ഉണ്ടാക്കാൻ തീരുമാനിച്ചു.
ഉം.
എന്താ വെച്ച് കഴിഞ്ഞാൽ പുള്ളിയുടെ കോൺടാക്ട് ലിസ്റ്റിലുള്ള ആൾക്കാർ ഇവൻ നിൽക്കുന്ന 4 കിലോമീറ്റർ ചുറ്റളവ് വരുവാണെന്നുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ വരും.
കിടിലൻ സ്റ്റാർട്ടപ്പ് ഐഡിയ അല്ലായിരുന്നോ? പക്ഷെ നോക്കി ആ സാധനമൊക്കെ ആ സ്റ്റാർട്ടപ്പ് ആ ബിസിനസ്സൊക്കെ അത് ലോഞ്ച് ചെയ്തിരുന്നെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഉള്ള എല്ലാ കാമുകി കാമുകന്മാർക്ക് അല്ലെങ്കിൽ പുറത്ത് പോകുന്ന ഡേറ്റിങ്ങിന് പോകുന്ന എല്ലാവർക്കും ഭയങ്കര ഉപകാരമല്ലേ?
അതെ.
ബിസിനസ് ഐഡിയ കേൾക്കാൻ ഭയങ്കര രസമാണെന്നുണ്ടെങ്കിലും പക്ഷേ
അതെ. അതെ. ഐഡിയാസ് പല ഭയങ്കര നമ്മൾ ചിന്തിക്കാത്ത രീതിയിൽ പല പെർസ്പെക്റ്റീവിൽ നിന്നും ബിസിനസ് ഐഡിയാസ് വരും.
ആ ഇപ്പോൾ ഈ ഒരു ഇമ്പോർട്ട് എക്സ്പോർട്ട് ബിസിനസ് ആവാം, അല്ലെങ്കിൽ ഇപ്പോൾ റിയൽ എസ്റ്റേറ്റിലാണെന്നുണ്ടെങ്കിൽ പോലും നമുക്കൊരു ഒരു എന്താ പറയുന്നത്, ഒരു സ്ഥലം മേടിക്കുക ആൻഡ് അത് റെൻറ്റിന് കൊടുക്കുക, അല്ലെങ്കിൽ സ്ഥലം മേടിക്കാൻ ഫുള്ളായിട്ട് പൈസ ഇല്ല, നമ്മൾ ആദ്യം പറഞ്ഞ പോലെ പാർട്ട്ണർഷിപ്പ് മേടിക്കുക.
ഉം, ഉം. ഉം. അതെ.
ഇപ്പോൾ ഇൻവെസ്റ്റ് എവിടെ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ ഏത് ഏരിയ ചൂസ് ചെയ്യണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മളെ ചെറുപ്പം തൊട്ടേ ഒന്ന് പഠിപ്പിച്ചിട്ടായിരുന്നെങ്കിൽ ഓക്കെ ആയിരുന്നു.
ഉറപ്പായിട്ടും. അത് ഭയങ്കരമായിട്ട് ഏറ്റവും നമ്മൾ ബാക്കി എല്ലാത്തിനെക്കുറിച്ചും പഠിപ്പിക്കണതിൽ ഏറ്റവും മെയിനായിട്ട് പഠിക്കേണ്ട ഒരു കാര്യമാണ് ഈ പറയുന്ന ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്.
ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ അതെ, ഇപ്പോൾ ഇനി അങ്ങോട്ടുള്ള കാലത്ത് ശരിക്കും പറഞ്ഞാൽ ഈ ഫിൻടെക്, അതായത് ഫിൻടെക് എന്ന് പറഞ്ഞാൽ ടെക്നോളജി ഇൻ ഫിനാൻസ്, മനസ്സിലായില്ലേ?
ഉം, ഉം.
ഫിൻടെക് പ്ലാറ്റ്ഫോംസ് ഒരുപാട് വരുന്നുണ്ട്. ഇപ്പോൾ നമുക്കെല്ലാം വിരൽത്തുമ്പിൽ കിട്ടും.
ഉം.
ഇപ്പോൾ നമ്മൾ ഈ കാണിച്ച ഒരു പ്ലാറ്റ്ഫോം ആണെന്നുണ്ടെങ്കിൽ പോലും, ഈ Capital Share പോലുള്ള പ്ലാറ്റ്ഫോം ആണെങ്കിൽ പോലും ഇനി അങ്ങോട്ട് ഭയങ്കരമായിട്ട് നമുക്ക് ഭയങ്കര ഒരു വിപ്ലവം തന്നെ തീർക്കാൻ പറ്റും.
അതെ.
ഈ ഇൻവെസ്റ്റിംഗ് സൈഡിലാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇൻവെസ്റ്ററിനെ കണ്ടുപിടിക്കാനാണെന്നുണ്ടെങ്കിലും കമ്മ്യൂണിറ്റി investment മാക്സിമം ചെയ്യുക.
ഉം.
നമ്മൾ വളരട്ടെ, നമ്മുടെ നാടും വളരട്ടെ.
അല്ല, ഇതിപ്പോൾ ഞാനാദ്യമായിട്ടാണ് കമ്മ്യൂണിറ്റീസ് ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ച് ഇത്രയും ഇതായിട്ട് കേൾക്കണത്. അപ്പം നല്ലൊരു പോയിന്റാണ് ശരിക്കും പറഞ്ഞാൽ. ഞാൻ ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ച് കുറേ കാര്യങ്ങളിങ്ങനെ നോക്കുന്നുണ്ടെങ്കിലും ഇതിനെക്കുറിച്ച് അത്ര വലിയ ഐഡിയ എനിക്കുണ്ടായിരുന്നില്ല. നല്ലൊരു കാര്യമായിരുന്നു.
ആ ഇല്ല, ഇപ്പം ഇനിയിപ്പോൾ കൂടുതലാണ്, അതാണ് ഫ്യൂച്ചർ.
ഉം, ഉം.
കമ്മ്യൂണിറ്റി investment ആണ് ഫ്യൂച്ചർ. നമ്മൾ നിൽക്കുന്നിടത്ത് തന്നെ ഇൻവെസ്റ്റ് ചെയ്ത് നമ്മൾ അവിടെ തന്നെ രക്ഷപ്പെടണം.
യാ.